നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ആശാപ്രവർത്തകർക്കെതിരെയുള്ള ഗവൺമെന്റ് ഉത്തരവ് കത്തിച്ച് പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വെളിനല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിലാണ് പ്രതിഷേധിച്ചത്. ആശാപ്രവർത്തകർക്കെതിരെയുള്ള ഗവൺമെന്റ് ഉത്തരവിനെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധിച്ചത്. ആശാപ്രവർത്തകർക്കെതിരെയുള്ള ഗവൺമെന്റ് ഉത്തരവ് കത്തിച്ചാണ് പ്രതിഷേധിച്ചത്. Block Congress committee president P R Santhosh പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആശാപ്രവർത്തകർ അടിയന്തരമായി ചെന്നു ചെന്നുകൊള്ളണം, ചെന്നില്ലെങ്കിൽ നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് അടുത്തയാളെ നിയമിക്കും എന്ന്. പഞ്ചായത്തിലേക്കാണ് ഈ നിയമിക്കുന്ന ആളുകളുടെ പട്ടികയുമായി വരേണ്ടത്. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് മുമ്പിലേക്ക് ഈ നാട്ടിലെ ആശാപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ സേവനങ്ങൾ ചെയ്തിരുന്ന ആശാപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ പഞ്ചായത്തിലെ പഞ്ചായത്ത് ഭരണസമിതി ഒരു സുപ്രഭാതത്തിൽ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ അവരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു ഉത്തരവുമായി വന്നാൽ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഐക്യ ജനാധിപത്യ മുന്നണി, നിങ്ങൾക്കറിയാം, വെളിനല്ലൂർ പഞ്ചായത്തിന്റെ സ്ഥിതി നിങ്ങൾക്കറിയാം. എട്ട് പേർ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പാനലിൽ ജയിച്ചവരാണ്. ഏഴ് പേരാണ് ഇവിടെ ഇടതുപക്ഷക്കാർ. രണ്ട് ബി ജെ പിക്കാരന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ഭരണം നടക്കുന്നത്. ഈ ഏഴും രണ്ടും ഒമ്പത് പേരെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഈ കൂട്ടുകക്ഷി ഭരണമുണ്ടല്ലോ, അതാർക്ക് വേണ്ടിയാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങൾ ഇന്നലെ ഒരു പ്രഖ്യാപനം വട്ടപ്പാറയിൽ നടത്തി. ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ അൻസറിനോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ തുറന്ന ഒരു ചർച്ച ആ അതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന്റെ നിലപാട് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അടിയന്തിരമായി മുളയറച്ചാലിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ പ്ലാന്റിന്റെ ലൈസൻസ് റദ്ദ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുളയറച്ചാലിലെ കോഴിമാലിന്യ പ്ലാന്റ് അടച്ചു പൂട്ടുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കണം. അൻസർ അതിന് തയ്യാറാകുന്നെങ്കിൽ തയ്യാറാകുന്നില്ലെങ്കിൽ ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ സി പി എമ്മും സി പി ഐയും ചേർന്ന് ഭരിക്കുന്നവർ ആ ഉത്തരവ് നടപ്പാക്കുവാൻ മുൻഗണ മുൻകൈ എടുക്കണം. നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേര വലിച്ചെറിഞ്ഞു പോകാൻ നിങ്ങൾക്ക് അല്പമെങ്കിലും അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ആവശ്യപ്പെടണം. നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് പദം രാജിവെച്ച് പുറത്തു പോയാൽ അധികാരത്തിൽ വരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യം ഒപ്പുവെക്കുന്നത് മുളയറച്ചാൽ കോഴി മാലിന്യ പ്ലാന്റ് അടച്ചു പൂട്ടുന്ന തീരുമാനമായിരിക്കും. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നു. നിങ്ങൾ രാജിവെച്ച് പുറത്തു പോയാൽ മാലിന്യ പ്ലാന്റ് അടച്ചുപൂട്ടുന്ന ഉത്തരവുമായി കോൺഗ്രസ് മുന്നോട്ട് വരും. ജന.
നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും.
പനേറക്കുന്ന് ബാബു അധ്യക്ഷനായിരുന്നു. ഡി സി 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 നിർവാഹക സമിതി അംഗം V O Sajan, D C C C general secretary S S Sarath, block Congress committee vice president James N Chacko, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജുബൈരിയ V V, Vattappara Nisar, Jolly James, Prakash V Nair, Manoj B K Nair, Shanavas Khan, Shri Muraleedharan, Shri Naisam, Shri Rajendra Babu, Premkumar തുടങ്ങിയവർ നേതൃത്വം നൽകി.